Hi, welcome to Deves Talks. അപ്പം ഇന്നത്തെ ടോക്സിൽ ഞാൻ എന്നെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചു. എൻ്റെ പേര് ബിൻസി ബേബി ദേവൻ എന്നാണ്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിലെല്ലാം ഉള്ള പേര് ബിൻസി ബേബി ദേവൻ എന്നാണ്. എൻ്റെ പേര് വന്നിട്ട് ബിൻസി ബേബിച്ചൻ എന്നാണ്. ബേബിച്ചൻ എന്ന് പറയുന്നത് എൻ്റെ ഫാദറാണ്. ഞാൻ കോട്ടയം ഡിസ്ട്രിക്റ്റിൽ ചങ്ങനാശ്ശേരിയിൽ പറാൽ എന്ന് പറയും ഒരു ചെറിയ ഗ്രാമമാണ്. നമ്മുടെ എന്താ സ്ഫടികം സിനിമയൊക്കെ ഷൂട്ട് ചെയ്ത ചങ്ങനാശ്ശേരി മാർക്കറ്റിൻ്റെ അടുത്ത് അതിൻ്റെ ബാക്ക് സൈഡിലായിട്ട് വരുന്ന ഒരു ചെറിയൊരു ഗ്രാമമാണ് പറാൽ എന്ന് പറയുന്നത്. അപ്പം ഞാൻ അവിടെയാണ് ജനിച്ചതും വളർന്നതൊക്കെ അവിടെയാണ്. എൻ്റെ സ്കൂളിംഗ് എന്ന് പറയുന്നത് പറ എൻ്റെ വീടിന് തൊട്ടടുത്ത് തന്നെ ഒരു സ്കൂളുണ്ട്, വിവേകാനന്ദ എൽ പി സ്കൂളെന്നുണ്ട്. ആ സ്കൂളിലാണ് ഞാൻ ഒന്ന് മുതൽ നാല് വരെ പഠിച്ചത് ആ സ്കൂളിലാണ്. അതിനുശേഷം ഫിഫ്ത്ത് ടു ടെൻത്ത് വരെ ഞാൻ ചങ്ങനാശ്ശേരി ഗവൺമെൻറ് ഹൈസ്കൂളിലാണ് പഠിച്ചത്. പിന്നെ അവിടുന്ന് അപ്പം ഞാൻ എന്താ പറയുക, ഈ plus one plus two compulsory batch വന്നില്ലേ, അപ്പോൾ ആ ബാച്ചായിരുന്നു. അപ്പം ഞാൻ എനിക്ക് പ്ലസ് ടുവിന് അഡ്മിഷൻ കിട്ടിയത് കിടങ്ങര ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് പ്ലസ് ടുവിന് അഡ്മിഷൻ കിട്ടിയത്. അപ്പം ഞാൻ ആ plus two plus one plus two അവിടെ പഠിച്ചു. അതിനുശേഷം വന്നിട്ട് പിന്നെ ഞാൻ ബി കോം ചെയ്തിരുന്നു. ഡിഗ്രി ഫാത്തിമ വിമൻസ് കോളേജിലാണ് ഞാൻ ഡിഗ്രി പ്രൈവറ്റായിട്ടാണ് ചെയ്തത്, ബി കോമാണ് ചെയ്തത്. അപ്പോൾ പക്ഷേ ഇങ്ങനെ ഞാൻ ബി കോം കംപ്ലീറ്റ് ചെയ്തില്ല. എൻ്റെ ഏറ്റവും വലിയൊരു ഞാൻ നഷ്ടപ്പെടുത്തിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ആ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യാത്തതാണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പം അങ്ങനെ ഡിഗ്രിയുടെ ഡിഗ്രി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ബി കോം അല്ലേ, എനിക്ക് ബി കോം ഒട്ടും ഇഷ്ടമല്ലായിരുന്നു. വീട്ടിൽ നിർബന്ധം കൊണ്ടാണ് ബി കോമിന് ചേർന്നത് തന്നെ. അപ്പം അതിനിടയ്ക്ക് വെക്കേഷൻ ടൈമിൽ ഞാൻ ടാലി പഠിക്കാനായിട്ട് നമ്മുടെ ജി ടെക്, അതായത് ചങ്ങനാശ്ശേരി പെരുന്ന പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റുള്ള അനു അഭിനയ തിയേറ്ററിൻ്റെയൊക്കെ ഒരു സമീപത്തുള്ളൊരു ജി ടെക് എന്നുള്ള കമ്പ്യൂട്ടർ സെൻ്റർ ഉണ്ട്. ഞാൻ അവിടെയാണ് എൻ്റെ ടാലി പഠിക്കാൻ വേണ്ടി ചെന്ന് ചേർന്നത്. അപ്പോൾ ആ ഒരു ടൈമിംഗ് എന്നൊക്കെ പറയണത് വന്നിട്ട് ഈ മൾട്ടിമീഡിയ ആനിമേഷൻ ആ അതൊക്കെ ഇങ്ങനെ വളർന്ന് ആയി വരുന്നൊരു കാലഘട്ടമാണ്. അപ്പം ഞാൻ ഞാനും എന്താ പറയുക, ആനിമേഷൻ എന്നൊക്കെ കേട്ടപ്പോഴത്തേക്കും ആകെ ഒരു വണ്ടടിച്ച് ഞാനും അതിലേക്ക് അങ്ങ് ചാടി. ഞാൻ ടു ഡി ആനിമേഷനായിരുന്നു ഞാനും മെയിനായിട്ട് എടുത്തിരുന്നത്. Photographic designing two D animation എടുത്തിരുന്നത്. അപ്പം ടു ഡി ആനിമേഷൻ പഠിക്കാനായിട്ട് ഞാൻ എറണാകുളത്തൊക്കെ പോയി പഠിച്ചു. അവിടെ ആലുവയിലൊരു സ്റ്റുഡിയോയിൽ വർക്ക് ചെയ്തു. അങ്ങനെ പക്ഷേ അതും ഒന്നും മുഴുമിപ്പിക്കാൻ പറ്റിയില്ല. എവിടേക്കോ എന്തൊക്കെയോ പാളിച്ചകളൊക്കെ പറ്റി. അങ്ങനെ തിരിച്ച് ഞാൻ നാട്ടിൽ വന്നു. നാട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ എന്തെങ്കിലും വരുമാനമൊക്കെ വേണമല്ലോ. എന്താ പറയുക, വീട്ടുകാരുടെ ഇഷ്ടത്തിനല്ല ഞാൻ ആനിമേഷൻ പഠിക്കാൻ പറ്റും, സ്വന്തം ഇഷ്ടത്തിനല്ലേ പോയത്. അപ്പോൾ പിന്നെ ജീവി എന്തെങ്കിലും ജോലി കണ്ടുപിടിക്കുക എന്നുള്ളത് എൻ്റെ ഒരു എനിക്കുള്ളൊരു ടാസ്ക്കായിട്ട് വന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഞാൻ ടൂ വീലർ ഓടിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ ഒരു ഓട്ടോ കൺസൾട്ടൻസിയിൽ ഞാൻ കൺസൾട്ടൻ്റ് കൺസൾട്ടൻറ്റിൻ്റെ സ്റ്റാഫായിട്ട് ഞാൻ പോയി. അങ്ങനെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തു. ഡ്രൈവിംഗ് ലൈസൻസ് എടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ ഒരു എന്താ ഡ്രൈവിംഗ് സ്കൂളും ഒക്കെ ആയിട്ട് കണക്ട് ചെയ്ത് ഞാൻ ടു വീലറിൻ്റെ ഡ്രൈവിങ് പഠിപ്പിക്കുമായിരുന്നു. അങ്ങനെ കുറേ കുറേ ആളുകളെ പഠിപ്പിച്ചു കേട്ടോ, കുറേയൊക്കെ പഠിപ്പിച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു ചെറിയ ഡി ടി പി സെൻ്ററൊക്കെ തുടങ്ങി. അപ്പം അങ്ങനെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കാണ് ഒരു ടു തൗസൻഡ് തേർട്ടീനിൽ വന്നിട്ട് എൻ്റെ മാരേജ് ഫിക്സ് ചെയ്തു. ടു തൗസൻഡ് തേർട്ടീനിൽ മാരേജ് ഫിക്സ് ചെയ്തു.
ഞാൻ എന്താ രണ്ടായിരത്തി പതിമൂന്നിൽ കല്യാണം കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞ് കല്യാണം കഴിച്ച് വിട്ടിരിക്കണത് പാലായിലാണ്. പാലായിൽ കല്യാണം കഴിച്ച് വന്നു കഴിഞ്ഞിട്ട് പിന്നെ സാധാരണ ഒരു എന്താ പറയുക ഒരു ഫാമിലി ലൈഫ്. അത് വന്നിട്ട് ഒരു ടൂ തൗസൻഡ് ഫോർട്ടീനിൽ രണ്ടായിരത്തി പതിനാലിൽ എനിക്ക് മൂത്ത മോളുണ്ടായി. അത് കഴിഞ്ഞൊരു മോൾക്കൊരു ഒന്നൊന്നര വയസ്സൊക്കെ ആയപ്പോഴത്തേക്ക് ഞാൻ വീണ്ടും ഈ നമുക്ക് വീട്ടിലിരിക്കണത് ഇഷ്ടമല്ലല്ലോ, ജോലിക്ക് പോകണമല്ലോ. അപ്പോൾ അങ്ങനെ കുഞ്ഞുമോളെ അമ്മേൻ്റെ കയ്യിലൊക്കെ കൊടുത്തിട്ട്, അമ്മ മീൻസ് ഹസ്ബൻഡ് അമ്മയുടെ കയ്യിൽ കൊടുത്തിട്ട് ജോലിക്ക് പോകാൻ തുടങ്ങി. അപ്പം ഞാൻ ആദ്യമായിട്ട് ജോലിക്ക് പോകണത് അവിടെ ഒരു അഡ്വക്കേറ്റിൻ്റെ ക്ലർക്കായിട്ടാണ്. അങ്ങനെ അഡ്വക്കേറ്റിൻ്റെ ക്ലർക്കായിട്ട് ഇങ്ങനെ ജോലിക്ക് പോണ സമയത്ത് രണ്ടാമത്തെ കുട്ടിയുണ്ടായി. അത് കഴിഞ്ഞ് വീണ്ടും ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതൊക്കെ കുറേ അധികം താമസിക്കാതെ തന്നെ മൂന്നാമത്തെ കുഞ്ഞാവ ഇങ്ങ് വന്നു. മൂന്നാമത്തെ കുഞ്ഞാവ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് വീട്ടിൽ പിന്നെ അമ്മയ്ക്ക് രണ്ടുപേരെയും കൂടി നോക്കാൻ ഇത്തിരി പാടായിട്ട് വന്നു. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് എന്ത് ചെയ്തു, ജോലി ഞാൻ പറഞ്ഞു, എൻ്റെ ബോസിനോട് പറഞ്ഞു ഞാനിനി വരുന്നില്ല, മേഡം ആരെങ്കിലും എടുത്തോളാം പറഞ്ഞു. അങ്ങനെ അത് കഴിഞ്ഞു വേറെ ജോലിയൊന്നുമില്ലല്ലോ. പിന്നെ അങ്ങനെ ഇരുന്നപ്പോഴത്തേക്കാണ് ഞാൻ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഒരു ജോലിയിലേക്ക് കടക്കുന്നത്. ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ജോലി എന്ന് പറയണത്, അപ്പോൾ വിചാരിക്കും കൺഫ്യൂഷൻ വേണ്ട, എനിക്ക് അത്യാവശ്യം കുറച്ച് എഴുതും വായിക്കും, ഒരു ഇച്ചിരി എന്താ പറയുക ഇച്ചിരി തലയ്ക്കൊരു ഇച്ചിരി ഓളം എന്നൊക്കെ പറയണ പോലെ ഒരു ഇച്ചിരി എഴുത്ത് വായനയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് വന്നൊരു ജോലിയാണ് ലൈബ്രറിയൻ്റെ. അതായത് ഞങ്ങളുടെ എൻ്റെ നാട്ടിൽ പാലായിലൊരു പബ്ലിക് ലൈബ്രറിയിൽ ലൈബ്രറിയനായിട്ട് എനിക്കൊരു ജോലി കിട്ടി. അപ്പം ഞാൻ അങ്ങനെ ആ ജോലിക്ക് പോകുമായിരുന്നു. അത് വന്നിട്ട് ഒരു ഈവനിങ് ഗ്രാമീണ വായനശാലയാണ്. അതുകൊണ്ട് തന്നെ ഒന്നുകിൽ മോർണിംഗ് അല്ലെങ്കിൽ ഈവനിങ് രണ്ടിലേതെങ്കിലും ഒരു സമയത്ത് മാത്രമേ ലൈബ്രറിയിൽ ലൈബ്രറി തുറന്ന് പ്രവർത്തിക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പം ഞാൻ എനിക്ക് ഞങ്ങളുടെ ലൈബ്രറി തുറന്ന് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത് വൈകുന്നേരങ്ങളിലാണ്. അത് ഫോർ തേർട്ടി ടു സിക്സ് തേർട്ടിയാണ് ലൈബ്രറിയുടെ ഒരു സമയം എന്ന് പറഞ്ഞത്. ഈ ഫോർ തേർട്ടി ടു സിക്സ് തേർട്ടീൻ്റെ ഇടയ്ക്ക് നമുക്ക് വേറെ പണിയൊന്നും ഇല്ലല്ലോ. അപ്പോൾ കുഞ്ഞു വാവയുള്ളതുകൊണ്ട് നമുക്ക് വേറെ ഒരു ഫുൾ ടൈം ജോലിക്ക് പോകാൻ പറ്റില്ല. ഈ ലൈബ്രറി ജോലി ഉള്ളതുകൊണ്ട് ഒരു ഫുൾ ടൈം ജോലിക്ക് പോകാൻ പറ്റത്തില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, അപ്പം ഞാൻ ഈ നമുക്ക് എന്ത് വീട്ടിലിരുന്ന് എന്ത് ചെയ്യാം, അതായിരുന്നു എൻ്റെ ഒരു അടുത്ത ചിന്താഗതി എന്ന് പറയുന്നത്. അപ്പം ഞാൻ നമ്മുടെ ഈ കൊഴുക്കട്ട, ഇലയട, വട്ടയപ്പം അങ്ങനത്തെ കുറേ ഹോംലി സ്നാക്സൊക്കെ ഉണ്ടാക്കി കുറേ ബേക്കറികളിലൊക്കെ ഡെലിവറി ചെയ്യണ ഒരു ജോലിയിലേക്ക് കടന്നു. അപ്പം അങ്ങനെ ഒരു അത്യാവശ്യം ടൗണിൽ ഒരുമാതിരിപ്പെട്ട ഒരു എട്ട് പത്ത് ബേക്കറിയിലൊക്കെ എനിക്ക് ഡെലിവറി ഉണ്ടായിരുന്നു. അത് അങ്ങനെ നടക്കായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്കാണ് ആ ടൈമിലാണ് കൊറോണ വന്നത്. അപ്പം എനിക്കും കോവിഡ് പിടിച്ചു, ഞാനും വീട്ടിലിരുന്നു. പിന്നെ കോവിഡൊക്കെ ആയി കഴിയുമ്പോൾ പിന്നെ നമ്മൾ ഈ സ്നാക്സൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് കൊടുക്കുമ്പോൾ ആരും വാങ്ങില്ല, എല്ലാവർക്കും ഒരു സംശയം. ആ അപ്പോൾ പിന്നെ ഞാൻ ഞാൻ സ്വന്തമായിട്ട് തന്നെ അതങ്ങ് നിർത്തി. പിന്നെ ആളുകൾക്ക് വാങ്ങിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നമ്മൾ ഉണ്ടാക്കിയിട്ട് ഉണ്ടാക്കിയിട്ട് കാര്യമില്ലല്ലോ, അത് നിർത്തി. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോഴത്തേക്കാണ് ഈ ഡെലിവറി ജോലി, അതായത് ഈ എന്താ പറയുക ഫ്ലിപ്കാർട്ട് ഫ്ലിപ്കാർട്ട് ആദ്യമായിട്ട് ലേഡീസ് പിന്നെ ഡി എസിനെ എടുക്കണ ഒരു ഇത് വന്നു. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ഞാൻ ഫ്ലിപ്കാർട്ടിലാണ് ഡെലിവറി ജോലിക്ക് കയറി. ഫ്ലിപ്കാർട്ടിൽ എന്തോ അവിടെ ചില ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു, നമുക്ക് ഒത്തിരി പാക്കേജ് കിട്ടത്തില്ല, അങ്ങനത്തെയൊക്കെ ഒരു നമ്മൾ ഈ പീസ് റേറ്റ് ആകുമ്പോഴത്തേക്ക് നമുക്ക് പാക്കേജ് കിട്ടാതെ വരണം നമുക്കൊരു ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അങ്ങനെ പാക്കേജ് കിട്ടാതെ വന്നു. ഞാൻ പിന്നെ അവിടെ നിൽക്കുമ്പോൾ തന്നെ എനിക്ക് ആമസോണിലേക്കൊരു ഇത് വന്നു.
ഞാൻ ആ ആമസോണിൽ നേരെ അവിടെ നിന്ന് നേരെ ആമസോണിൽ ഡെലിവറി അസോസിയേറ്റായിട്ട് ആമസോണിൽ കയറി. അതേസമയം തന്നെ ഞാൻ സൊമാറ്റോയും സ്വിഗ്ഗിയൊക്കെ ഓടുന്നുണ്ടായിരുന്നു. സൊമാറ്റോയുടെ ഡെലിവറി സ്റ്റാ അതെടുത്തിട്ടുണ്ടായിരുന്നു, സ്വിഗ്ഗിയുടെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ മൊത്തം ഒരു ഡെലിവറി ജോലിയൊക്കെ ആയിരുന്നു. അപ്പോൾ അങ്ങനെ അത് വർക്കായിട്ട് മുന്നോട്ട് പോകുമ്പോൾ പോയപ്പോഴത്തേക്കും ഒട്ടുമിക്ക സമയം ഈ വലിയ ബാ കണ്ടിട്ടുണ്ടാവില്ല, എല്ലാവരും കണ്ടിട്ടുണ്ടാവും, ആമസോണിൽ നിന്നൊക്കെ ആളുകൾ വരുന്ന കണ്ടിട്ടുണ്ടാവും. വലിയ ബാഗിൽ വലിയ ബാഗും ഫ്രണ്ടിലൊക്കെ വെച്ചിട്ട് അങ്ങനെ മിക്കവാറും എന്തെങ്കിലുമൊക്കെ ആക്സിഡൻസ് ഒക്കെ ഉണ്ടാകാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെയൊക്കെ ആക്സിഡൻസ് ഒക്കെ ഉണ്ടാകാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ഒരു ദിവസം ഒരു ബസ്സുകാരനോട് ചെറിയൊരു എന്താ തട്ടാൻ പോയ പോലെ പ്രശ്നമൊക്കെ ഉണ്ടായി. ഒരു ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഹസ്ബൻഡ് പറഞ്ഞു മതി, ഡെലിവറി ജോലി നിർത്തിയേക്കാൻ പറഞ്ഞു. അങ്ങനെ ഡെലിവറി ജോലിയൊക്കെ നിർത്തിയിരുന്നപ്പോഴത്തേക്കാണ് നമ്മുടെ ഒരു എൻ്റെ വീടിനടുത്ത് തന്നെ ഒരു ഹോസ്പിറ്റലുണ്ട്. അപ്പോൾ ഹോസ്പിറ്റലിന് തൊട്ടടുത്ത് വേറെ ടീ ഷോപ്സ് ഒന്നും ഇല്ലാഞ്ഞതുകൊണ്ട് ആ ഹോസ്പിറ്റലിന് തൊട്ടടുത്ത് തന്നെ ഒരു ചെറിയൊരു ഒരു കുഞ്ഞ് റെസ്റ്റോറൻ്റ് എന്നൊന്നും പറയാൻ വയ്യ, ഒരു ചെറിയ കൂൾ ബാർ ബേക്കറി എല്ലാം കൂടെ കൂട്ടി തുടങ്ങി. എന്ത് എൻ്റെ ഭാഗ്യം കൊണ്ടോ എന്തോ കച്ചവടമൊന്നുമില്ലായിരുന്നു, പൂട്ടി. അത് കഴിഞ്ഞപ്പോഴത്തേക്കും തോറ്റു കൊടുക്കാൻ പറ്റില്ലല്ലോ, നമ്മൾ നേരെ ഇറങ്ങി, എന്താ പറയുക, നേരെ ഓപ്പോസിറ്റ് ഇറങ്ങി ഒരു തട്ടുകട അങ്ങിട്ടു. പിന്നെ അതുമായിട്ട് കുറേ അങ്കം വെട്ടി. ഒരു സ്റ്റാ തട്ടുകട നിൽക്കാൻ ഒരാളുണ്ടായിരുന്നു. അപ്പോൾ തട്ടുകട നിൽക്കാൻ ആളുണ്ടല്ലോ, നമ്മളൊരു ചെറിയ സഹായിച്ചാൽ മതിയല്ലോ എന്നൊക്കെ വിചാരിച്ചാണ് നമ്മളാ കൂൾ ബാറിലെ സാധനം എല്ലാം പെറുക്കി നേരെ തട്ടുകടയിലേക്ക് വന്നു. തട്ടുകടയിൽ വന്നപ്പോൾ എന്താ, ആ മനുഷ്യൻ നമ്മൾ രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളി ഒരു പോക്കങ്ങ് പോയി. നമുക്ക് വല്ലതും ഉണ്ടാക്കാൻ അറിയോ? തോറ്റു കൊടുത്തില്ല, തോറ്റു കൊടുക്കാൻ തോന്നിയില്ല, മനസ്സനുവദിച്ചില്ല. ഞാൻ പിന്നെ എന്താ പറയുക, ഞാൻ തട്ടുകടയിലുള്ള സ്നാക്സും ഒക്കെ ഞാനങ്ങ് ഉണ്ടാക്കാൻ തുടങ്ങി. അങ്ങുണ്ടാക്കി, കുഴപ്പമില്ല. ആദ്യത്തെ ഒന്ന് രണ്ട് ദിവസമൊക്കെ പരാജയമൊക്കെ ആയിരുന്നു. പിന്നെ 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 നമ്മൾ പഠിക്കണമല്ലോ, എന്ത് ജോലിയും നമ്മൾ പഠിക്കണം, ആരും ഇല്ലെങ്കിലും നമുക്ക് ജീവിക്കണ്ടേ. അപ്പം അങ്ങനെ തട്ടുകടയൊക്കെ ആയിട്ടിരുന്നു. അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കാണ് ഒരു ട്രാവൽസിൻ്റെ പരസ്യം കാണുന്നത്. വിദേശത്ത് പോയി ജോലി ചെയ്യാൻ നേടിയെടുക്കാൻ ഞങ്ങൾ സഹായിക്കാം എന്നൊരു ട്രാവൽസിൻ്റെ പരസ്യം കിട്ടി. വിസിറ്റ് വിസ എടുത്ത് ഒരു one two month visit visa, one month accommodation ഫുഡൊക്കെ നമുക്ക് ഓഫർ ചെയ്തു. അങ്ങനെ ഞാൻ ചാടിക്കയറി. ഉള്ള കാശും ഓൾറെഡി നമ്മൾ കടത്തിൽ നിൽക്കുന്ന ഒരാളാണ്, ബാക്കിയും കൂടെ കടമൊക്കെ വാങ്ങിച്ചു. നേരെ നമ്മൾ ദുബായിലേക്ക് ഫ്ലൈറ്റ് പിടിച്ചിങ്ങോട്ട് പോരുന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അൺഫോർച്ചുനേറ്റ്ലി എന്ന് പറയാം, അൺഫോർച്ചുനേറ്റ്ലി എന്നല്ല, ശരിക്കും എൻ്റെ ലൈഫിൽ തന്നെ ഒരു വലിയൊരു ടേണിംഗ് പോയിന്റ്, എൻ്റെ ഒരു വലിയ നഷ്ടം എൻ്റെ ലൈഫിൽ എനിക്കൊരിക്കലും മറക്കാൻ പറ്റാത്തൊരു നഷ്ടമുണ്ടായി. ഞാൻ വന്നൊരു ഇരുപത്തൊന്ന് ദിവസമൊക്കെ ആയപ്പം എൻ്റെ ചാച്ചൻ മരിച്ചു. എന്താ പറയുക, എൻ്റെ ഏറ്റവും വലിയ കമ്പാനിയൻ എന്നൊക്കെ നമുക്ക് പറയാം. നമുക്ക് എപ്പോഴും എന്ത് എന്ത് കാര്യം ഉണ്ടായാലും വിളിച്ച് ചോദിക്കാനും അല്ലെങ്കിൽ ആ ഒരു എൻ്റെ ബാക്ക് ബോൺ പോയി. പെട്ടെന്ന് ഞാൻ തിരിച്ച് നാട്ടിലേക്ക് പോകുന്നു.
പിന്നെ ഒരു ഫോർ ഡേയ്സ്. അപ്പോൾ എനിക്ക് ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായി ഇവിടുത്തെ ജോലി കിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ പാടാണ്. പിന്നെ എന്നെ സംബന്ധിച്ച് എനിക്ക് ഹിന്ദി അറിയില്ല, അത്യാവശ്യം കുറച്ച് ഇംഗ്ലീഷ് ഇംഗ്ലീഷ് അത്യാവശ്യം പിടിച്ചു നിൽക്കും, അത് മാത്രമേ ഉള്ളൂ. എനിക്ക് ഹിന്ദി വലിയ വശമില്ല, ഹിന്ദി വലിയ വശമൊന്നുമല്ല, എനിക്ക് ഹിന്ദി ഒട്ടും അറിയില്ല. ഇവിടെ എല്ലാ എല്ലാ വേക്കൻസീസിനും എല്ലാവരും ഹിന്ദി ചോദിക്കാറുണ്ട്, ഹിന്ദി ഫ്ലുവൻ്റ് ആണോ. ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, ഹിന്ദിയുടെ ഫ്ലുവൻസി എല്ലാവരും ഹിന്ദി അല്ലെങ്കിൽ അറബിക് ഫ്ലുവൻ്റ് ആണോ എന്ന് എല്ലാവരും ചോദിക്കാറുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇവിടെ ജോലി കിട്ടുക എന്നുള്ളത് അതൊരു വലിയ ടാസ്ക്കാണ്. പിന്നെ എൻ്റെ ഒരു ഏജ് ഒരു പ്രശ്നമാണ്. അപ്പം തേർട്ടി ഫൈവ് കഴിഞ്ഞവർക്കൊക്കെ ജോലി കിട്ടുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടുണ്ട്. കാരണം ആരും ഒരു ഇൻ്റർവ്യൂവിന് ഒരു പ്രോപ്പർ ഇൻ്റർവ്യൂ എനിക്ക് കിട്ടിയിട്ടില്ല. ഞാൻ ആയിക്കോട്ടെ. അപ്പോൾ എനിക്ക് മനസ്സിലായി ജോലി കിട്ടുക വലിയ ടാസ്ക് തന്നെയാണ്. എന്ത് ചെയ്യും, ഞാൻ തിരിച്ച് നാട്ടിൽ പോയിട്ട്. പക്ഷേ നാട്ടുകാരെ കൊണ്ടൊരു രക്ഷയില്ല. ചോദിക്കണ ചോദ്യം, ഞാൻ എൻ്റെ ചാച്ചൻ മരിച്ചിട്ട് തിരിച്ച് നാട്ടിൽ ചെന്നാ, പക്ഷെ നാട്ടുകാർ ചോദിക്കണ ചോദ്യം എന്ന് പറയും, പോകുന്നില്ലേ? അവർ ചോദിക്കുന്നൊരു ചോദ്യമാണ്. തിരിച്ച് എനിക്ക് തിരിച്ച് നിൽക്കാൻ വയ്യ. കാരണം എല്ലാവരും ചോദിക്കുന്നുണ്ടെങ്കിൽ എന്താ പോകുന്നില്ലേ പോകുന്നില്ലേ പോകുന്നില്ലേ. ഞാൻ ലാസ്റ്റ് തീരെ നിവൃത്തിയില്ലാഞ്ഞിട്ട് ഞാൻ വീണ്ടും ദുബായിലേക്ക് തിരിച്ചു വന്നു. പക്ഷെ ഇവിടെ വന്നപ്പോഴും എനിക്കറിയാം ഇവിടെ ജോലി കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്ന് എനിക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. പക്ഷെ ഞാൻ പിടിച്ച് നിൽക്കുന്നുണ്ട്. ഞാൻ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ആണ് ഇപ്പം മെയിനായിട്ട് നോക്കുന്നത്. രണ്ട് ഒന്ന് രണ്ട് ക്ലയൻസ് ഉണ്ട്. സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗ് ആണ് ഞാൻ മെയിനായിട്ട് നോക്കുന്നത്. അപ്പം പക്ഷേ വലിയ ബുദ്ധിമുട്ടൊക്കെയാണ്. ഒരു പ്രോപ്പറായിട്ടൊരു വർക്ക് വിസ എനിക്കിതുവരെ കിട്ടിയില്ല. അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. എന്നാലും സ്റ്റിൽ സ്ട്രഗ്ലിംഗ് ആണെന്നുണ്ടെങ്കിലും ഞാൻ തിരിച്ചു പോകില്ല, അല്ലെങ്കിൽ ഇവിടെ തന്നെ ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ സർവൈവ് ചെയ്ത് നിൽക്കും. അപ്പം ഇത്രയൊക്കെയൊക്കെ ഉള്ളൂ എനിക്ക് എന്നെപ്പറ്റി പറയാനായിട്ട്. അപ്പം ഇത്രയും നേരം കേട്ടിരുന്നതിന് thank you, thanks for watching. അപ്പോൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അങ്ങനെ വലിയ കാര്യമായി സംഭവബഹുലമായ ചാനലൊന്നും അല്ല ഇത്. എങ്കിലും എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയാനും നിങ്ങൾക്ക് എനിക്കറിയാവുന്ന കാര്യങ്ങൾ എനിക്കറിയാവുന്ന കാര്യങ്ങൾ എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും അറിയില്ലല്ലോ. അപ്പോൾ എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പറയും. അറിയാം അറിയാത്തവർക്ക് അതൊരു ഉപകാരമാണെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you, thanks for watching.